കൊല്ലം ചടയമംഗലത്ത് ജുവല്ലറിയിൽ പട്ടാപ്പകൽ ജീവനക്കാരുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് മോഷണശ്രമം. മോഷണശ്രമം നടത്തിയ ശേഷം യുവാവും യുവതിയും സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. ചടയമംഗലം പോരേടം റോഡിൽ പ്രവർത്തിക്കുന്ന ശ്രീലക്ഷ്മി ജുവലറിയിലാണ് ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടി മാലയും പാദസരവും വാങ്ങാനെന്ന വ്യാജേന യുവതിയും യുവാവും എത്തിയത്. തുടർന്ന് യുവാവും യുവതിയും ഏറെ നേരം വിലപേശൽ നടത്തുകയും ഒടുവിൽ പാദസരം മതിയെന്ന് പറഞ്ഞ് പഴയ പാദസരം മാറ്റിവാങ്ങാനെന്ന രീതിയിൽ ജീവനക്കാരോട് പറയുകയും ചെയ്തു. ഇതിനിടയിൽ കുരുമുളക് സ്പ്രേ ജീവനക്കാരിയുടെയും ഉടമയുടെയും മുഖത്തടിച്ച് സ്വർണവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഇത് തടയാനെത്തിയ ഉടമയുടെ മുഖത്ത് വീണ്ടും കുരുമുളക് സ്പ്രേ അടിക്കുകയും ഈ സമയം യുവതി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ യുവാവ് കയറി രക്ഷപ്പെടുകയും ചെയ്തു.
ഇന്നലെ ഒരു സ്ത്രീ വന്ന് രണ്ട് പവന്റെ മാല നോക്കിയിട്ട് പോയി. നോക്കിയിട്ട് പോയി ഭർത്താവിനെ വിളിച്ചപ്പോൾ ഭർത്താവ് ഇപ്പോൾ തിരക്കില്ല, പിന്നെ വരാമെന്ന് പറഞ്ഞ് ഇന്നലെ വന്ന് പന്ത്രണ്ടരയോടുകൂടി വന്ന് നോക്കിയിട്ട് പോയി. ഇന്ന് ഒരു മണിയോടുകൂടി ആ സ്ത്രീയും അവരുടെ ഭർത്താവാണോന്നറിയില്ല, ഒരു പുരുഷനും കൂടി വന്ന് രണ്ട് പവന്റെ മാലയും മാല ചോദിച്ച് മാല അങ്ങനെ ഓക്കെ ആക്കി വിലയെല്ലാം പറഞ്ഞ് ബില്ല് എഴുതാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞ് രണ്ട് പവന്റെ കൊലുസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊലുസ് കാണിച്ച് കൊലുസ് വേണമെന്ന് പറഞ്ഞ് കൊലുസ് കാണിച്ച് രണ്ടിന്റെയും കൂടെ വിലയും തൂക്കവും എല്ലാം നോക്കി വിലയെല്ലാം പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ് കൊലുസിന്റെ കൊളുത്ത് ഇത്തിരി ഇതായിട്ടിരിക്കുന്നു, കൊളുത്തൊന്ന് മാറ്റി തരാൻ പറഞ്ഞു. അങ്ങനെ മുതലാളി കൊളുത്ത് മാറ്റി ഞാൻ ആ ഡിസ്പ്ലേയിൽ വെച്ചിരുന്ന കൊലുസെടുത്ത് അകത്ത് അപ്പുറത്തോട്ട് വെക്കുന്ന സമയത്ത് ഞാൻ ഒരു സൈഡ് തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് ഈ സ്പ്രേ അടിക്കുന്നത്. മുതലാളിയുടെ മുഖത്തും അടിച്ച് എന്നെ എനിക്കൊരു സൈഡിലാണ് സ്പ്രേ കിട്ടിയത്. എന്നിട്ട് അപ്പോഴ് ആ വന്ന സ്ത്രീയോട് പറഞ്ഞ് ഓടിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. ഈ സ്പ്രേ അടിക്കുന്ന ആ സമയത്ത് തന്നെ ഈ പെണ്ണ് ഇറങ്ങിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കി. സ്പ്രേ അടിച്ചതിന് ശേഷം മുതലാളി ഇതിൽ നിന്ന് ഇറങ്ങി വെളിയിൽ കൗണ്ടറിന് വെളിയിൽ വന്നപ്പോഴത്തേനും ഗ്ലാസ് അവൻ അകത്ത് പുറത്ത് നിന്നും അകത്തോട്ട് തള്ളിപ്പിടിച്ച്. ഞാൻ എൻ്റെ നിലവിളി കേട്ടോണ്ട് അപ്പുറത്ത് ബാങ്കിൽ നിന്നും ആളുകളും അല്ലാതുള്ള ആൾക്കാരും ഒക്കെ വന്ന് മുതലാളി ഇവിടുന്ന് ഹരിശ്രീ ഹോസ്പിറ്റലിൻ്റെ പുറകെ ഹോസ്പിറ്റലിൻ്റെ അവിടെ വരെ വണ്ടിക്ക് പിന്തുടർന്നു. പക്ഷെ പിടി കിട്ടിയില്ല. അപ്പോൾ തന്നെ പോലീസ് അവിടുന്ന് ഇങ്ങോട്ട് വരികയും ഇവരെ പിന്തുടർന്ന് പോവുകയും ചെയ്തു. പക്ഷെ കണ്ടു കിട്ടിയിട്ടില്ല. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്ത് ആ സ്പ്രേ അടിച്ചതിൻ്റെ അഴലക്കമുണ്ട്, അഴലക്കവും വേദന.
ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി യുവതി ജുവലറിയിൽ എത്തിയിരുന്നതായും മാല വേണമെന്നാവശ്യപ്പെടുകയും പിന്നീട് ഭർത്താവിനോട് വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതിനു ശേഷം തൊട്ടടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് പോവുകയായിരുന്നുവെന്നും പറയുന്നു. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് യുവതിയെയും യുവാവിനെയും കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.